ആലപ്പുഴ ബ്രാഹ്മണ സമൂഹം പ്രസിഡന്റ് പി വെങ്കടരാമയ്യർ, കേരള നാദസ്വര തവിൽ വാദ്യ കലാസംഘം സംസ്ഥാന പ്രസിഡന്റ് അജിത് പേരകം. പ്രിയമുള്ളവരെ, ഇത്ര നേരം നമ്മൾ കാത്തിരുന്ന പ്രിയങ്കരനായ കലാകാരൻ, മാനവ സ്നേഹത്തിന്റെ പ്രതിരൂപമായ പ്രിയങ്കരനായ പത്മശ്രീ ഭരത് സുരേഷ് ഗോപി എത്തിയിരിക്കുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ സാംസ്കാരിക സമ്മേളനം ആരംഭിക്കുന്നു. വിശിഷ്ട അതിഥികളെയും മുഖ്യ അതിഥിയെയും വേദിയിലേക്ക് സ്നേഹാദരവോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. ആലപ്പുഴയുടെ അഭിമാനമായി ആലപ്പുഴയിലെ മണ്ണിൽ കളിച്ചു വളർന്ന് വാദ്യകലയുടെ ഉന്നത സോപാനങ്ങൾ കൈയടക്കിയ നമ്മുടെ പ്രിയങ്കരനായ വിജയകുമാർ, ആലപ്പുഴ എസ് വിജയകുമാർ ഇന്ന് പ്രിയങ്കരായവരുടെ ഈ ദേശത്തിന്റെ സ്നേഹാദരവുകളോടുകൂടി സുവർണമുദ്ര ഏറ്റുവാങ്ങുന്നു. വിജയലയനാദം എന്ന പേരിൽ ഇന്ന് പ്രഭാതം മുതൽ പ്രദോഷം വരെ കേരളത്തിന് വാദ്യകലയുടെ അത്ഭുത നിമിഷങ്ങൾ, അത്ഭുത തവിൽ സംഗമം തീർത്ത് ദേശീയ റെക്കോർഡ് വരെ നേടിയ ആലപ്പുഴയുടെ സനാതനധർമ്മ വിദ്യാശാലയിലെ ഈ ഓഡിറ്റോറിയത്തിൽ ഇനി നടക്കുവാൻ പോകുന്നത് സാംസ്കാരിക സമ്മേളനം. ഈ സമ്മേളനത്തിൽ വെച്ച്
വിജയലയനാദം ഇന്ന് കാലത്ത് മുതൽ ആലപ്പുഴ നഗരത്തിനും ജില്ലയ്ക്കും കേരളത്തിനും പല വിധത്തിലുള്ള തിലകം ചാർത്തിക്കൊണ്ട് ഇന്ന് കാലത്ത് തുടങ്ങിയ പരിപാടികളുടെ എല്ലാം ഏതാണ്ട് പരിസമാപ്തി കുറിക്കുന്ന മുഹൂർത്തമാണ് ഈ സാംസ്കാരിക സമ്മേളനം. ഈ സാംസ്കാരിക സമ്മേളനം നിയന്ത്രിക്കുന്ന ഇതിന്റെ അധ്യക്ഷൻ ശ്രീ ശിവകുമാർ, ഇവിടെ ആലപ്പുഴയുടെ അഭിമാനമായി ആദരിക്കപ്പെടുന്ന ശ്രീ വിജയകുമാർ, അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ശ്രീമതി ചിത്ര, ഏറ്റവും പ്രിയങ്കരനായ nadaswara വിദ്വാൻ ജയശങ്കർ, ശ്രീ ജയശങ്കർ, അങ്ങനെ പലതും പറയാമെങ്കിലും ഒരു അവകാശം പോലെ പതിച്ചു കിട്ടിയതാണ് ജയശങ്കർ മാമൻ എന്ന് വിളിക്കാനുള്ള അവകാശം. അതുകൊണ്ട് ഏറ്റവും പ്രിയപ്പെട്ട ജയശങ്കർ മാമനും ഞങ്ങളുടെ തൃശ്ശൂരിലെ താളത്തിന്റെ രാജകുമാരൻ, താളമേളങ്ങളുടെ രാജകുമാരൻ, അതും കുട്ടേട്ടനെ ഞാൻ വിളിക്കും. ശ്രീ പെരുവനം കുട്ടന്മാരാർ എന്ന് പറയുന്നത് വളരെ ഔപചാരികമായ ബന്ധം ചിലപ്പോ ഒന്ന് മാറ്റിക്കുറിക്കപ്പെടുന്ന അഭിസംബോധനയായിരിക്കും. അതുകൊണ്ട് കുട്ടേട്ടന്, മറ്റ് ഈ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ലതിക ചേച്ചി അടക്കമുള്ള എൻ്റെ ഏറ്റവും ഒരുപക്ഷെ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ മാത്രം അങ്ങനെ തുറന്നു പറയാൻ പറ്റാത്ത ഒരു വാചകമായിരിക്കും ഞാൻ അഭിമാനത്തോടെ പറയുന്നത്. അരൂരിൽ ഞാൻ കണ്ടെത്തിയ ആദ്യത്തെ MLA സ്ഥാനാർത്ഥി ശ്രീ KM Arif. അതങ്ങനെ തന്നെയാണ് ആ ചരിത്രം. പക്ഷെ നമ്മൾ വിശദീകരിച്ച് പറഞ്ഞാൽ അത് എൻ്റെ രാഷ്ട്രീയത്തെ ബാധിക്കത്തില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ ഞാൻ ദ്രോഹിക്കാൻ പാടില്ല. അത് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പ്രിയങ്കരനായ നേതാവിനും വളരെ വ്യക്തമായിട്ടറിയാം. പിന്നെ എൻ്റെ ഏറ്റവും പ്രിയങ്കരനായ സഖാവ് VS Achuthanandan അദ്ദേഹത്തിനും അറിയാം. അപ്പൊ അങ്ങനെ സമ്പന്നമായ, ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ വളരെ തിളക്കമാർന്ന ഈ വേദിയിൽ എനിക്ക് ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തീർത്തും ഗൃഹാതുരത്വം അത് മാത്രമേ ഉള്ളൂ. വേറെ എനിക്ക് സംഗീതത്തെക്കുറിച്ചും നാദസ്വര കലയെക്കുറിച്ച്, തവിലിനെ കുറിച്ച്, ഇദ്ദേഹത്തിന്റെ ഗുരു വൃന്ദം എന്ന് പറയുന്നത് മഹനീയമായ ഗുരുനാഥന്മാർ മാലയായി അണിഞ്ഞുകൊണ്ടിരിക്കുന്ന ശ്രീ വിജയകുമാറിനെയാണ് ഇവിടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ അവദാനങ്ങളെ കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ ആദ്യം എനിക്ക് മുന്നേ ആരിഫിനെ വിട്ടത് അബദ്ധമായി പോയി എന്ന് അദ്ദേഹം പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി. പറയാനുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതാര് പറഞ്ഞാലും തിരക്കേടില്ല. യുവതലമുറയ്ക്കുള്ള, പുതിയ തലമുറയ്ക്കുള്ള, കുഞ്ഞുങ്ങൾക്കുള്ള ഏറ്റവും വലിയ സന്ദേശമാണ് അദ്ദേഹത്തിന്റെ വർത്തമാനത്തിൽ ഉണ്ടായിരുന്നത്. ഒരു ഗുരുവിന്റെ കർത്തവ്യം, ഒരു വിദ്വാന്റെ കർത്തവ്യം എന്നത് കൃത്യമായി KM Arif ഇവിടെ നിർവഹിച്ചു. അതുകൊണ്ട് തന്നെ മഹാനായ ശ്രീ വിജയകുമാറിനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഞാനൊന്ന് ആശ്ലേഷിക്കുന്നു, അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഈ വേദിയുടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഈ വേദി എന്ന് പറയുമ്പോൾ ഞാൻ പിറന്നു വീണ മണ്ണാണ് എല്ലാ അർത്ഥത്തിലും. ജനിച്ചു വീണത് ആലപ്പുഴയിൽ, പ്രസവിച്ചിട്ടത് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ, പ്രസവം കഴിഞ്ഞ് 6-ാം ദിവസമോ 7-ാം ദിവസമോ കൊണ്ടുവന്നത് തത്തമ്പള്ളിക്കടുത്തുള്ള എൻ്റെ അമ്മയുടെ കുടുംബ വീട്ടിൽ. അവിടെ നിന്ന് അവകാശം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി വാലടിയിലെ, അത് ആലപ്പുഴ ജില്ലയല്ല, കുട്ടനാടിൻ്റെ ചങ്ങനാശ്ശേരി, കോട്ടയം ജില്ലയിൽപ്പെടുന്ന ചങ്ങനാശ്ശേരിയിലുള്ള വാലടിയിലേക്ക് കൊണ്ടുപോവുകയും ഏതാണ്ട് 2-2.5 വയസ്സോളം അവിടെയാണ് ജീവിച്ചത്. അത് ഒതളങ്ങകളുടെ നടുവിൽ നിന്ന് മുട്ടറ്റം അരയ്ക്കൊപ്പം കഴുത്തറ്റം വെള്ളത്തിൽ നിൽക്കുന്ന കാഴ്ച കണ്ടുകൊണ്ട് വന്ന അച്ഛനാണ് അന്ന് ഇവിടെ നിന്ന് വേരും പറിച്ചു കൊണ്ട് ഓടിയതാണ്. അതിനുശേഷം പിന്നെ ആലപ്പുഴ വാസം എന്ന് പറയുന്നത് ഒരു സിനിമാ നടനായി ഇവിടെ ഷൂട്ടിങ്ങുകൾക്ക് വരുമ്പോൾ മാത്രമാണ്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഒരു ദിവസം പോലും ആലപ്പുഴയിൽ കിടന്നുറങ്ങിയിട്ടുണ്ടെന്ന് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ കൂടെ. അവര് ഒരുപക്ഷെ താലോലിച്ച് വളർത്തിക്കൊണ്ട് വന്ന, തുടക്കം കുറിച്ച് വളർത്തിക്കൊണ്ട് വന്ന ഒരു പ്രസ്ഥാനത്തിലേക്ക് ഒരുപക്ഷെ എനിക്ക് ഒരു 10-12 വർഷം മുമ്പ് ചെന്ന് ചേരാനായെങ്കിൽ അത് ഈശ്വര നിശ്ചയം മാത്രമാണ്. അവരധ്വാനിച്ചതിനുള്ള കൂലി എന്നിലൂടെ അവർക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ. അത് മാനവസേവ എന്നത് മാധവസേവ ആണ് എന്നുള്ള നിശ്ചയത്തിൽ വസുധൈവ കുടുംബകം, എല്ലാവർക്കും നന്മയുണ്ടാവണം, എല്ലാവരിലേക്കും നന്മയെത്തണം, എല്ലാവരും നന്മയിൽ മുങ്ങി ജീവിക്കണമെന്ന് പറയുന്ന ഒരു വലിയ ബൃഹത്തായ കോൺസെപ്റ്റുള്ള ഒരു സമ്പ്രദായത്തിലേക്കാണ് എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും എന്നെ കൂട്ടിക്കൊണ്ടുപോയത്. അതും ആലപ്പുഴയ്ക്ക് മാത്രം അവകാശപ്പെടാവുന്ന വലിയ ഒരു ഖ്യാതിയാണ് എന്നുകൂടി അറിയിച്ചുകൊണ്ട് ഈ വേദി എന്ന് ഞാൻ വീണ്ടും എടുത്തു പറയുമ്പോൾ SD എന്ന് പറയുന്ന വലിയ സമ്പ്രദായത്തിന്റെ സ്ഥാപനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എന്നെ അമ്മ പ്രസവിക്കാൻ പോകുന്ന SD കോളേജിന്റെ പരീക്ഷാ ഹാളിൽ നിന്ന് ഏറ്റവും അവസാനത്തെ ഡിഗ്രിയുടെ ഫസ്റ്റ് ഇയർ ഡിഗ്രിയുടെ ഏറ്റവും അവസാനത്തെ പേപ്പർ എഴുതി കഴിഞ്ഞാണ് ആശുപത്രിയിലേക്ക് പ്രസവിക്കാൻ കൊണ്ടുപോകുന്നത്. അപ്പൊ അമ്മ ആ 3 വർഷവും പഠിച്ചിരുന്നതും SD കോളേജിലായിരുന്നു. അപ്പോൾ ഈ വേദി എന്ന് പറയുന്നത് എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ആ മണ്ണിൽ നിന്നുകൊണ്ട് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഉച്ചഭാഷിണിയിലൂടെ സംസാരിക്കുന്നതും എൻ്റെ ഹൃദയം ഞാൻ എൻ്റെ ഹൃദയത്തിലെ ഇപ്പോൾ നിലകൊള്ളുന്ന ഒരു വികാരം ഞാൻ പ്രകടിപ്പിക്കുന്നത്. ഇത് വലിയ ഭാഗ്യമല്ലേ, അല്ലേ? 58-ൽ ജനിച്ച് 24-ൽ 65-ാം വയസ്സിലാണ് എനിക്ക് അതിന് അവസരം ലഭിച്ചിരിക്കുന്നത്. അത് വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഞാനിവിടെ പറഞ്ഞിരുന്നു, കുട്ടേട്ടനും പിന്നെ എൻ്റെ ഭാര്യയ്ക്കും അവളുടെ അച്ഛനും അവളുടെ കുടുംബത്തിനും പൊന്നമ്മ മുത്തശ്ശി അടക്കമുള്ളവർ ഏറ്റവും പ്രിയങ്കരനായ വ്യക്തിയാണ് ശ്രീ തിരുവിഴ ജയശങ്കർ. എൻ്റെ വിവാഹത്തിന് നാദസ്വര കച്ചേരി അന്ന് വായിച്ചത് ജയശങ്കർ മാമനാണ്. ആ കല്യാണത്തിന് കൃത്യം ഏതാണ്ട് 9 മാസം മുമ്പ് ദിവംഗതനായ എൻ്റെ അമ്മായിയച്ഛൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ, എപ്പോ ജയശങ്കർ മാമനെ കൈ കിട്ടിയാലും, എപ്പോ ദാസേട്ടനെ കൈ കിട്ടിയാലും, എപ്പോ MG Radhakrishnan എന്ന് പറയുന്ന സംഗീതജ്ഞനെ കൈ കിട്ടിയാലും, മറ്റേത് പാട്ട് പാടുന്ന ഇല്ലെങ്കിൽ സംഗീതവുമായി ബന്ധപ്പെട്ട ആരെ കിട്ടിയാലും കാപ്പി രാഗത്തിലാണ് അദ്ദേഹം ശ്രവണസൗഖ്യം കണ്ടെത്തിയിരുന്നത്. അത് ഹൃദയസൗഖ്യമായിട്ട് എടുത്തിരുന്നു. ആ കല്യാണവേദിയിൽ കാപ്പി രാഗത്തിലാണ് അന്ന് താലി കെട്ടുന്ന സമയത്ത് ജയശങ്കർ മാമൻ അദ്ദേഹത്തിന്റെ സംഗീത വിരുത് അവിടെ പ്രകടിപ്പിച്ചത്. എനിക്ക് തോന്നുന്നു സന്തോഷം കൊണ്ട് കണ്ണീരണിഞ്ഞവർക്ക് ഒരുപക്ഷെ രാജൻ എന്ന് പറയുന്ന എൻ്റെ അമ്മായിയപ്പൻ്റെ ഒരു ഓർമ്മ പതിച്ചു കൊടുത്ത കണ്ണീർ പുഴയും കൂടി അവരന്ന് ഒഴുക്കി. അതിനും കാരണക്കാരനായ ജയശങ്കർ മാമനാണ്. അപ്പൊ എല്ലാം കൊണ്ടും ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ന് ഈ വേദിയിൽ എല്ലാ അർത്ഥത്തിലും എല്ലാ വ്യാപ്തിയിലും ആഘോഷിക്കപ്പെടുന്നത് ശ്രീ എസ് വിജയകുമാറാണെങ്കിലും അതിന്റെ നേട്ടം മുഴുവൻ ഹൃദയം കൊണ്ട് കോരിയെടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നത് ഞാൻ തന്നെയാണ്. ഇതാണ് എൻ്റെ ഈ പരിപാടിയിലെ ഇന്നത്തെ സാന്നിധ്യത്തിന്റെ പ്രസക്തി. എനിക്കിനിയും ഇതുപോലെയുള്ള, ഞാൻ പറയുന്നു, തവിലിനെ സംബന്ധിച്ചും നാദസ്വര കലയെ സംബന്ധിച്ചും ഒരുപക്ഷെ സംവദിക്കാനായിട്ട് സിനിമയിൽ, പ്രത്യേകിച്ച് മലയാള സിനിമ, അതിനുള്ള വലിയ അവസരങ്ങൾ വന്നിട്ടില്ല. അല്ലെങ്കിൽ വന്ന അവസരങ്ങളുടെ കണക്കോ തീക്ഷ്ണതയോ കണക്കിലെടുക്കുമ്പോൾ തീരെ ഉണ്ടായിട്ടേ ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. വലിയ സംഗീതജ്ഞന്മാർ വരും, സംഗീത കച്ചേരി നടത്തും, കഥകളി ആചാര്യന്മാരുടെ കഥയുണ്ട്, തെയ്യം കലാകാരന്മാരുടെ കഥയുണ്ട്. പക്ഷെ നാദസ്വരവുമായി ബന്ധപ്പെട്ട് പ്രേംനസീർ സാറ് ഒന്നോ രണ്ടോ സിനിമയിൽ ഒരു നാദസ്വര കച്ചേരി വായിക്കുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ മനസ്സിൽ വരുന്നതാണ് ഒരു പക്ഷേ നാദസ്വരം എന്ന് പറയുന്ന കലയ്ക്ക് പ്രൊമോഷനായിട്ട് സിനിമയ്ക്ക് ഒരു വലിയ സംഭാവന നൽകാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷെ തമിഴ് സിനിമ എടുക്കുക, ഒരുപക്ഷെ ഞാനൊക്കെ ഈ കലയോട് വലിയ ഒരു അഭികാമ്യത എൻ്റെ മനസ്സിൽ ജനിച്ച് വളർത്തിക്കൊണ്ട് വന്നതിന് കാരണം തില്ലാന മോഹനമ്പാൾ.
ശിവാജി ഗണേശന്റെ ആ കവൾ, ഒന്നാമത് അദ്ദേഹത്തിന്റെ കവളൊന്ന് ഊതിയില്ലെങ്കിൽ തന്നെ നല്ല കടി കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള കവിളുകളാണ് അദ്ദേഹം. ആ കവിളുകൾ ഇങ്ങനെ നാദസ്വരം വായിക്കുമ്പോൾ ഊതി പിടിച്ചിരിക്കുന്ന കണ്ണിലും മുഖത്തുമൊക്കെ വരുന്ന എക്സ്പ്രഷൻസ്, അത് ഈ കലയോട് ഒരുപാട് ആകർഷിപ്പിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ തന്നെ തവിൽ എന്ന് പറയുന്ന ഒരു വാദ്യോപകരണം നാദസ്വര കച്ചേരിക്ക് മാത്രമല്ല ഉപയോഗിച്ചിരുന്നത്, വിവിധ ഫോക്ലോറിന് മുഴുവൻ ഉപയോഗിച്ചിരുന്നു. പ്രധാനമായിട്ടും നമ്മളെയൊക്കെ ത്രസിപ്പിക്കുന്ന ഒരു കലാരൂപമായ കരകാട്ടം, അതിന്റെ ബേസിസ് എന്ന് പറയുന്നത് തവിലിലെ തട്ടാണ്, അല്ലെ? ഇങ്ങനെ ഒരുപാട് മോതിരങ്ങളൊക്കെ അണിഞ്ഞ വിരലുകൾ, അതുപോലെ തന്നെ ഒരു നല്ല തിളക്കമുള്ള ഷോൾ അണിഞ്ഞ് പൊന്നും ആടയാഭരണങ്ങളും ഒക്കെ ആയിട്ട് വലിയ ഭസ്മക്കുറിയോ ചന്ദനക്കുറിയോ ഒക്കെ ചാർത്തി നിന്ന് ഈ വിരലിലേക്ക്, അവരുടെ മറ്റ് ഒരു തിളക്കങ്ങളിലേക്കും നമ്മൾ നോക്കില്ല. ഒരുപക്ഷെ നാദവും ശബ്ദവും അത് തരുന്ന സന്തോഷവും പിന്നെ അവരുടെയൊക്കെ വിരലുകളുടെ ഒരു വിരുദ്, ഇതാണ് മനസ്സിൽ പതിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ക്ഷേത്ര ആചാരവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളിലൊക്കെ ഭാഗമായോ എന്ന് ചോദിച്ചാൽ എഴുന്നള്ളിപ്പിന് മാത്രം. അതും കുട്ടേട്ടന്റെ വാദ്യോപകരണം എന്ന് പറയുന്നത് ഒരു വലം വെക്കുന്നതിന് നേതൃത്വം വഹിക്കുമെങ്കിൽ പിന്നൊരു വലം വെക്കുന്നതിന് നാദസ്വരത്തിന്. അതിപ്പോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലായാലും ആറ്റുകാലമ്മയുടെ മുമ്പിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ അവിടെ ഒരു തൃശ്ശൂർ പൂരത്തിന്റെ കൊട സമർപ്പിക്കാൻ പോയപ്പോൾ കണ്ടതാണ്. അപ്പൊ ഇതൊക്കെ തന്നെ മാത്രമാണ് ഒരുപക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് നാദസ്വരം എന്ന് പറയുന്ന സൗഖ്യത്തിനോട് ഒരു പ്രദർശന വേദി ഒരുങ്ങുന്നത് ഇങ്ങനെയുള്ള വേദികളിൽ മാത്രമായി ചുരുങ്ങി എന്നുള്ളത് വലിയ കഷ്ടമാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നു, കൊല്ലം പരമു പണിക്കർ അവർകൾ, ഏവൂർ ശങ്കരൻകുട്ടി അവർകൾ, അതുപോലെ തന്നെ തഞ്ചാവൂരിലെ ഒരു തവിൽ വിദ്വാൻ, ഇങ്ങനെ ഒരു ഗുരുവൃന്ദവും എത്ര നൂറുകണക്കിന് ശിഷ്യഗണങ്ങളും എന്ന് അലങ്കാരമായുള്ള ശിവകുമാറിന്റെ പ്രസക്തി വളരെ വലുതാണ്. അടുത്ത തലമുറയിലേക്ക്, പുതിയ വരാൻ പോകുന്ന തലമുറയിലേക്ക് വരെ തവിലിന്റെയും അതുവഴി നാദസ്വര കലയുടെ സംഗീത ശാഖയുടെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള വിത്തുകൾ അദ്ദേഹം ഈ ചെറുപ്രായത്തിൽ തന്നെ പാകി വെച്ചിരിക്കുകയാണ്. ഇനിയും ഒരുപാട് കാലം മുന്നോട്ടുണ്ട്. കുടുംബത്തിന്റെ പിന്തുണ ശക്തമായിട്ടുണ്ടാകും എന്നുള്ളത് ആയമ്മയുടെ ചിത്ര എന്ന ആയമ്മയുടെ ഇവിടുത്തെ സാന്നിധ്യം വളരെ വ്യക്തമാക്കുന്നു. എല്ലാ ഐശ്വര്യങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇനിയും ഇനിയും വർഷിക്കപ്പെടട്ടെ. നമുക്ക് ഭാരതം വഴി ലോകം മുഴുവൻ മുഴുവൻ അറിയപ്പെടുന്ന ഒരു വലിയ ശാഖയുടെ ഒരു വക്താവായിട്ട് അദ്ദേഹത്തെ ദേശം ആദരിക്കുന്ന കാലവും അതിവിദൂരത്തല്ലാതെ വന്ന് ചേരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ആലപ്പുഴക്കാർക്ക്, ശ്രീ വിജയകുമാർ കുടുംബവും അടങ്ങുന്ന ആലപ്പുഴക്കാർക്ക് ഞാൻ ഒന്ന് കെട്ടിപ്പിടിച്ച് ഞെക്കി ഉമ്മ തന്നുകൊണ്ട് ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.
പെട്ടെന്ന് നാടിന്റെ ഗൃഹാതുര സ്മരണ.